ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഡെയിലി ഇൻസൈറ്റ്സിൽ നിങ്ങൾക്കൊപ്പം ഞാൻ ശില്പയാണ്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. ഞാനും നിങ്ങളും ചെറുപ്പത്തിൽ പഠിച്ച കുഞ്ഞുണ്ണി മാഷിൻ്റെ പ്രസക്തമായ വാക്കുകളാണിത്. ഈ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ കഴിയും, അല്ലേ? നമുക്ക് എല്ലാവർക്കും പല പല ശീലങ്ങൾ ഉണ്ടാവാറുണ്ട്. ചില ആളുകൾക്ക് ഒരുപാട് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. അതുപോലെ മറ്റു ചില ആളുകൾക്ക് പാചകം ചെയ്യാൻ ഇഷ്ടമാണ്. ചില ആളുകൾ നന്നായിട്ട് ചിത്രം വരയ്ക്കും. അങ്ങനെ ഒരുപാട് ആളുകളുടെ പ്രധാനപ്പെട്ട ശീലമായിട്ടുള്ള വായന, വായനാശീലത്തെക്കുറിച്ച്, റീഡിംഗ് ഹാബിറ്റിനെ കുറിച്ച് നമുക്ക് ചിലത് സംസാരിച്ചാലോ? എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകളുടെ ഒരു ഹോബി ആയിരിക്കും വായന എന്ന് പറയുന്നത്. ഒരിക്കലും ഹോബി എന്നുള്ളൊരു വാക്കുകൊണ്ട് നമുക്ക് വായനയെ അളക്കാൻ കഴിയില്ല. കാരണം വെറുമൊരു എൻ്റർടൈൻമെൻറ്റിനുള്ള ഉപാധിയല്ല വായന. നമുക്ക് വായനയിലൂടെ നമ്മുടെ സമയം കളയാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ബോറടി മാറ്റാം. പക്ഷെ അതൊക്കെ ഏറ്റവും അവസാനത്തെ പ്രിഫറൻസ് ആയിട്ടേ നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റുള്ളൂ. കാരണം ഒരു മനുഷ്യൻ്റെ പുരോഗതിക്ക്, സർവ്വ മേഖലകളുടെയും പുരോഗതിക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒന്ന് വായന തന്നെയാണ്. അത് ഏതൊരു കാലഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമുക്ക് വിജ്ഞാനത്തിനുള്ള ഏറ്റവും വലിയ മാർഗം, വിജ്ഞാനം ശേഖരിക്കാനുള്ള, അറിവ് നേടാനുള്ള ഏറ്റവും നല്ല വഴി, അല്ലെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള വഴി ഏതാണ്? വായിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളെ മനസ്സിലാക്കണം. അതുപോലെ തന്നെ വിവിധ ഭാഷകളെ അറിയണം, വിവിധ സംസ്കാരങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം. ഇതിനൊക്കെ വായന കൂടിയേ പറ്റൂ. മാത്രമല്ല, നമ്മളെല്ലാവരും നമ്മുടെ ചെറുപ്പത്തിൽ കൂടെ കൂട്ടുന്ന ഒരു ഫ്രണ്ട് ഉണ്ട്. അറിയോ ആരാന്ന്? പറയാം, അക്ഷരങ്ങളാണ്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ അക്ഷരങ്ങളെ, ചെറിയ ചെറിയ അക്ഷരങ്ങളെ കൂട്ടിച്ചേർത്ത് ഓരോ ചെറിയ വാക്കുകളായി പഠിച്ച് ആ വാക്കുകൾ കൊണ്ട് വാചകങ്ങളെ നിർമ്മിച്ച് ആ വാചകങ്ങൾ കൊണ്ട് കഥകളും കവിതകളും ഒക്കെ വായിച്ച് പഠിച്ചാണ് വളർന്നിട്ടുള്ളത്, അല്ലേ? അപ്പോൾ ഓരോരുത്തരുടെയും വായന എന്നുള്ളത് വ്യത്യസ്തമാണ്. ഇപ്പോൾ ഒരു ചെറിയ കുട്ടി ആദ്യം തന്നെ പഠിക്കുന്നത് ഷേക്സ്പിയറിൻ്റെ ബുക്കായിരിക്കില്ല, ചെറിയ പുസ്തകങ്ങളായിരിക്കും, ചെറിയ ചെറിയ കഥാപുസ്തകങ്ങൾ. അതുപോലെ ഇപ്പൊ നമ്മളൊക്കെ കേട്ടിട്ടില്ലേ, ഒരു ആനയുടെ പിക്ചർ കൊടുത്തിട്ട് താഴെ എലിഫന്റ് എന്ന് എഴുതിയിട്ടുണ്ടാവും. നമ്മൾ അതൊക്കെയാണ് ആദ്യം വായിക്കുക. അപ്പോൾ പ്രായത്തിനനുസരിച്ചായിരിക്കും പലരുടെയും വായനാശീലം സെറ്റ് ചെയ്തിട്ടുണ്ടാവുക, അല്ലേ? അങ്ങനെയല്ലേ? പിന്നെ പലരും പറയാറുണ്ട് ഇന്നത്തെ കാലത്ത് വായന മരിച്ചു എന്നൊക്കെ. ഞാൻ ഒരിക്കലും ഈ ഒരു പ്രസ്താവനയോട് യോജിക്കുന്നില്ല. കാരണം ഇന്ന് നമ്മൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വായിക്കുന്നുണ്ട്. ഇപ്പോൾ പണ്ടൊക്കെ വായനയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പുസ്തകങ്ങളെ മാത്രമാണ് ആശ്രയിച്ചിട്ടുണ്ടായിരുന്നത്. അധികം നമ്മുടെ സോഴ്സ് പുസ്തകം മാത്രമായിരുന്നു. പക്ഷെ ഇന്ന് അതൊക്കെ മാറി. ഇന്ന് നമുക്ക് ഓൺലൈൻ മീഡിയാസ് ഉണ്ട് വായിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഉണ്ട്, പ്രതിലിപി പോലുള്ള പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഇതിൽ നമുക്ക് ഒരുപാട് രചനകളൊക്കെ ലഭ്യമാണല്ലേ?
അപ്പോൾ ഒരിക്കലും വായന മരിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പിന്നെ എന്തൊക്കെയാണ് നമ്മൾ വായിക്കുന്നത്? നമുക്ക് കഥകൾ വായിക്കാം, കവിതകൾ വായിക്കാം, അതുപോലെ തന്നെ പ്രബന്ധങ്ങൾ വായിക്കാം, പിന്നെ ഉപന്യാസങ്ങളുണ്ട്, നാടകങ്ങളുണ്ട്. അങ്ങനെ നമുക്ക് വായിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് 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 തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള കൃതികൾ അവൈലബിൾ ആണ്. അപ്പോൾ വായിക്കുക എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ സമയം കളയാനുള്ള ഒരു മാർഗം ഒരിക്കലല്ല. നമ്മുടെ വിനോദത്തിനുള്ള, വിജ്ഞാനത്തിനുള്ള, മറ്റ് ചുറ്റുപാടുകളെക്കുറിച്ച് അറിയാനുള്ള ഏറ്റവും പ്രായോഗികമായിട്ടുള്ള വഴി എന്താണ്? വായിക്കുക എന്നുള്ളത് തന്നെയാണ്. എല്ലാവർക്കും വായനാശീലം ഉണ്ടാവട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം ഇന്നത്തെ കാലത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അറിയാനുണ്ട്. അത് നമുക്ക് പല വഴികളുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയാസ് ഉണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞ് അറിയാം. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഒരു ആധികാരികമായിട്ട് നമുക്ക് പല കാര്യങ്ങളും അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വായനയുടെ ലോകത്തേക്ക് തന്നെ മടങ്ങേണ്ടതുണ്ട്. പിന്നെ പലർക്കും സ്ട്രെസ്സും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നമുക്കറിയാം ഇന്നത്തെ ഒരു ബിസി വേൾഡാണല്ലേ. ഈ ഒരു കാലത്ത് നമുക്ക് സ്ട്രെസ്സൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഒരു ബുക്ക് വായിക്കുക, ഒരു ബുക്കാവണമെന്നില്ല, ജസ്റ്റ് ഒരു കഥ വായിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും എഴുതിയ ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് വായിക്കുക, നമുക്കതൊരു സമാധാനമാണ്. അതാണ് പറയുന്നത്, ഇന്ന് വായന പലതരത്തിലുണ്ട്. ഇന്ന് നമുക്ക് ന്യൂസ് പേപ്പറിൽ നിന്ന് ന്യൂസ് വായിക്കാം. അതിനൊരു റിയൽ ന്യൂസ് പേപ്പർ തന്നെ വേണമെന്നില്ല അല്ലേ? നമ്മുടെ മൊബൈൽ ഫോണിലോ അല്ലെങ്കിൽ നമ്മുടെ ലാപ്ടോപ്പിലോ ഒക്കെ നമുക്ക് ഇന്ന് വാർത്തകൾ അവൈലബിൾ ആണ്. അത് നമുക്ക് വായിക്കാൻ കഴിയും. അതുപോലെ തന്നെ പണ്ടൊക്കെ നമുക്കൊരു കഥ വായിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ലൈബ്രറിയിൽ നിന്നോ അല്ലെങ്കിൽ ബുക്ക് സ്റ്റോറിൽ നിന്നോ ഒരു ബുക്ക് വാങ്ങണമായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. പല ബുക്കുകളുടെയും പി ഡി എഫ് നമുക്ക് ഗൂഗിളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് ശരിക്കും വായനയുടെ ലോകം ഒന്നുകൂടി വിശാലമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടത്? വിജ്ഞാനം വിരൽത്തുമ്പിലെന്നൊക്കെ പറയുന്നത് പോലെ തന്നെ നമുക്ക് വായിക്കാനുള്ള ഉപാധികളും നമ്മുടെ തൊട്ടരികിൽ തന്നെയുണ്ട്. അപ്പോൾ അതൊക്കെ പ്രയോജനപ്പെടുത്തി നമ്മുടെ ജീവിതം കുറച്ചുകൂടി അറിവ് നിറഞ്ഞതാക്കുക, കുറച്ചുകൂടി വെളിച്ചം നിറഞ്ഞതാക്കുക. ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ടോപ്പിക്കിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു വായന നിറഞ്ഞ ലോകം ആശംസിക്കുകയാണ്. അവിടെ നിങ്ങളുടെ അറിവുകളൊക്കെ വിപുലപ്പെടട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you.